രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തിയൊന്നിലെ സിറാജ് എഡിറ്റോറിയൽ. പി എം ശ്രീയും വിദ്യാഭ്യാസ വകുപ്പിന്റെ നിലപാട് മാറ്റവും. ഇടതുമുന്നണിയിലെ വിശദ ചർച്ചയ്ക്കുശേഷം മാത്രമേ കേരളത്തിൽ പി എം ശ്രീ പദ്ധതി നടപ്പാക്കുന്ന കാര്യത്തിൽ അന്തിമ നിലപാട് എടുക്കുകയുള്ളൂവെന്ന ഇടതുമുന്നണി കൺവീനർ ടി പി രാമകൃഷ്ണന്റെ പ്രസ്താവന സ്വാഗതാർഹമാണ്. പദ്ധതിയിൽ ചേരാനുള്ള വിദ്യാഭ്യാസ വകുപ്പിന്റെ ഏകപക്ഷീയ നിലപാടിനെതിരെ സി പി ഐ രംഗത്തുവന്ന സാഹചര്യത്തിലാണ് ഇടതുമുന്നണി കൺവീനറുടെ പ്രസ്താവന. കേരളത്തിൽ നിന്നുള്ള അർഹമായ വിഹിതം ലഭ്യമാക്കുന്നതിന് പദ്ധതിയുമായി സഹകരിക്കാൻ തീരുമാനിച്ച വിവരം വിദ്യാഭ്യാസ മന്ത്രിയാണ് അറിയിച്ചത്. പദ്ധതി അംഗീകരിക്കാത്തതിനെച്ചൊല്ലി സമഗ്ര ശിക്ഷാ അഭിയാൻ പ്രകാരം കേരളത്തിന് ലഭിക്കാനുള്ള വിഹിതമുൾപ്പെടെ ആയിരത്തി നാനൂറ്റി അറുപത്തിയാറ് കോടിയുടെ സഹായം തടഞ്ഞുവച്ചിരിക്കുകയാണ് കേന്ദ്രം. സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന സാഹചര്യത്തിൽ അത് നഷ്ടപ്പെടുത്താനാകില്ലെന്നാണ് മന്ത്രി പറയുന്നത്. വിദ്യാഭ്യാസ വകുപ്പിന്റെ ഈ നീക്കത്തോട് രൂക്ഷമായ എതിർപ്പ് പ്രകടിപ്പിച്ചിരിക്കുകയാണ് സി പി ഐ. ഇതുവരെ പദ്ധതിയിൽ ഒപ്പിടാതെ ചെറുത്തുനിന്ന വിദ്യാഭ്യാസ മന്ത്രിയുടെ നിലപാടുമാറ്റം കീഴടങ്ങലായാണ് സി പി ഐ കാണുന്നത്. ഇടതുപക്ഷത്തിന്റെ മതേതര കാഴ്ചപ്പാടുമായി ഒത്തുപോകുന്നതല്ല പി എം ശ്രീ പദ്ധതിയെന്നതിനാൽ അംഗീകരിക്കാനാകില്ലെന്ന് പാർട്ടി സെക്രട്ടറി ബിനോയ് വിശ്വം വ്യക്തമാക്കുന്നു. പദ്ധതിയുടെ ഭാഗമായാൽ കേരളം ഉയർത്തിപ്പിടിക്കുന്ന ബദൽ രാഷ്ട്രീയ സമീപനം ഇല്ലാതാകുമെന്നും അദ്ദേഹം ആശങ്ക പ്രകടിപ്പിച്ചു. സമഗ്ര ശിക്ഷാ അഭിയാൻ വഴി കിട്ടേണ്ട തുക കേരളത്തിന് ലഭിക്കേണ്ടതാണെങ്കിലും കേന്ദ്രത്തിന്റെ രാഷ്ട്രീയ താൽപര്യങ്ങൾക്ക് വഴങ്ങിയല്ല അത് നേടിയെടുക്കേണ്ടത്. അറുപത് ശതമാനം കേന്ദ്രവിഹിതത്തോടെ നടപ്പാക്കേണ്ട ഈ പദ്ധതി ഭാവിയിൽ സംസ്ഥാനത്തിന് ബാധ്യതയായി മാറുമോ എന്നും ആശങ്കയുണ്ട്. തുടക്കത്തിൽ കേന്ദ്രം കൂടുതൽ വിഹിതം വഹിക്കും. ക്രമേണ അവരുടെ വിഹിതം കുറയ്ക്കുകയും പദ്ധതിയുടെ നടത്തിപ്പ് പൂർണ്ണമായും സംസ്ഥാനത്തിന്റെ ബാധ്യതയായി തീരുകയും ചെയ്യും. ഇതാണ് പല കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെയും അവസ്ഥ. ആശാവർക്കർമാരുടെ വേതന കാര്യത്തിൽ ഇതാണ് സംഭവിച്ചത്. രാജ്യത്തെ പ്രത്യേകം തിരഞ്ഞെടുത്ത പതിനാലായിരത്തി അഞ്ഞൂറ് സ്കൂളുകളുടെ നവീകരണത്തിനെന്ന പേരിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ദേശീയ അധ്യാപക ദിനത്തിൽ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചതാണ് P M Shri, പ്രധാനമന്ത്രി സ്കൂൾ ഫോർ റൈസിംഗ് ഇന്ത്യ പദ്ധതി. സ്മാർട്ട് ക്ലാസ് മുറികൾ, ആധുനിക സാങ്കേതിക വിദ്യകൾ, ഡിജിറ്റൽ ലാബ്, മികച്ച ലൈബ്രറി, കലാകായിക രംഗത്ത് മികച്ച പരിശീലനം, പരിസ്ഥിതി സൗഹൃദ സൗകര്യങ്ങൾ, നവീന പാഠ്യപദ്ധതിയും ടെക്നോളജിയും ആധാരമാക്കി അധ്യാപകർക്ക് പരിശീലനം തുടങ്ങി നിരവധി വാഗ്ദാനങ്ങൾ നൽകുന്നുണ്ട് പദ്ധതിയിൽ കേന്ദ്രം. അറുപത് ശതമാനം കേന്ദ്രവിഹിതമായിരിക്കും, നാൽപ്പത് ശതമാനം സംസ്ഥാനങ്ങൾ വഹിക്കണം. പ്രത്യക്ഷത്തിൽ ആകർഷണീയവും ഗുണകരവുമാണ് പദ്ധതിയെങ്കിലും ചില സംഘ്പരിവാർ അജണ്ടകൾ ഒളിഞ്ഞിരിപ്പുണ്ട് പദ്ധതിയിലെന്നാണ് വിലയിരുത്തൽ. പി എം ശ്രീ നടപ്പാക്കുന്ന സ്കൂളുകളിലെ പാഠ്യപദ്ധതി ആവിഷ്കരിക്കുന്നത് കേന്ദ്രമായതിനാൽ വിദ്യാഭ്യാസം കാവിവൽക്കരിക്കപ്പെടാൻ സാധ്യതയുണ്ട്.
കൺകറന്റ് ലിസ്റ്റിൽ വരുന്ന വിദ്യാഭ്യാസം സംസ്ഥാനങ്ങളുടെ അവകാശമാണ്. പി എം ശ്രീ പദ്ധതി വഴി കേന്ദ്രത്തിന് നേരിട്ട് സ്കൂളുകളിൽ ഇടപഴകാൻ അവസരം ലഭിക്കുന്നതോടെ വിദ്യാഭ്യാസത്തിലും അതിന്റെ നയങ്ങൾ രൂപപ്പെടുത്തുന്നതിലും സംസ്ഥാനങ്ങൾക്കുള്ള അധികാരം പരിമിതപ്പെടും. ബിജെപിയേതര കക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ പദ്ധതിയിൽ നിന്ന് വിട്ടുനിൽക്കുകയായിരുന്നു തുടക്കത്തിൽ. ക്രമേണ കേന്ദ്ര ഫണ്ട് നഷ്ടപ്പെടാതിരിക്കാൻ പല സംസ്ഥാനങ്ങളും പദ്ധതിയിൽ ചേർന്നെങ്കിലും തമിഴ്നാട്, പശ്ചിമബംഗാൾ എന്നിവർക്കൊപ്പം കേരളം പദ്ധതിക്കെതിരെ ഉറച്ച നിലപാടായിരുന്നു ഇതുവരെയും സ്വീകരിച്ചത്. തമിഴ്നാടും പശ്ചിമബംഗാളും ഇപ്പോഴും അവരുടെ പഴയ നിലപാടിൽ ഉറച്ചുനിൽക്കുകയും രാജ്യത്തിന്റെ ഫെഡറലിസവും മതേതര നിലപാടും തകർക്കുന്ന പദ്ധതിക്കെതിരെ കടുത്ത പോരാട്ടം നടത്തുകയും ചെയ്യുമ്പോൾ കേരളം കേന്ദ്രത്തിന് വഴങ്ങുന്നത് മതേതര കേരളത്തെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. വിദ്യാഭ്യാസത്തെ കാവിവൽക്കരിക്കുകയെന്ന ലക്ഷ്യത്തോടെ കേന്ദ്രം രൂപം നൽകിയ ദേശീയ വിദ്യാഭ്യാസ നയത്തിനനുസൃതമായി രൂപപ്പെടുത്തിയ പി എം ശ്രീ പദ്ധതി അംഗീകരിക്കില്ലെന്നായിരുന്നു ഇക്കാലമത്രയും സി പി എമ്മിന്റെയും സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പിന്റെയും നിലപാടെന്നത് പ്രസ്താവ്യമാണ്. കേരളത്തിന്റെ നയങ്ങൾക്കനുസൃതമായി മാത്രമായിരിക്കും പി എം ശ്രീ ഫണ്ട് വിനിയോഗിക്കുകയെന്നാണ് വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത്. എന്നാൽ അങ്ങനെ വിനിയോഗിക്കാൻ സാധിക്കുന്ന തരത്തിലല്ല അതിലെ വ്യവസ്ഥകൾ. വിദ്യാഭ്യാസ മേഖലയ്ക്ക് ലഭിക്കേണ്ട വിഹിതം നേടിയെടുക്കേണ്ടതു തന്നെ. അതുപക്ഷേ കേന്ദ്രത്തിന് കീഴടങ്ങിയാകരുത്. നിയമപരമായ പോരാട്ടത്തിലൂടെയാകണം. പി എം ശ്രീ പദ്ധതി സ്കൂളുകളുടെ ബൗദ്ധിക വികസനത്തിനും സാങ്കേതിക മുന്നേറ്റത്തിനും വഴിതെളിച്ചേക്കാം. ഈ പുരോഗതിക്കപ്പുറം ബൗദ്ധികവും ചിന്താപരവുമായ വളർച്ചയ്ക്കായിരിക്കണം വിദ്യാഭ്യാസത്തിൽ ഊന്നൽ നൽകേണ്ടത്. ബഹുസ്വര സംസ്കാരവും മതേതരത്വത്തിലധിഷ്ഠിതമായ ഭരണഘടനയും നിലനിൽക്കുന്ന ഇന്ത്യ പോലുള്ള രാജ്യത്ത് പ്രത്യേകിച്ചും ഒരു രാജ്യത്തിന്റെ ബൗദ്ധികവും മൂല്യപരവുമായ അടിത്തറയാണ് വിദ്യാഭ്യാസം. അതിനെ കക്ഷി രാഷ്ട്രീയാഭിലാഷങ്ങൾക്കും സ്വേച്ഛാധിപത്യ താൽപര്യങ്ങൾക്കും ആധാരമാക്കുന്നത് അംഗീകരിക്കാൻ കഴിയില്ല. രാഷ്ട്രീയവൽകൃതമാകരുത്, മനുഷ്യത്വവത്കരണമായിരിക്കണം വിദ്യാഭ്യാസ രംഗത്ത് ലക്ഷ്യം വെക്കേണ്ടത്. കേന്ദ്രവും സംസ്ഥാനവും തമ്മിലുള്ള സഹകരണം ആവശ്യമാണ്.